ചെഞ്ചോര പട്ടുടുത്ത് പള്ളിവാള് കയ്യിലെടുത്ത്.
Hello guys, it's me Ponnoos. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തെക്കൻ കേരളത്തിലെ ചോറ്റാനിക്കര ബാലഭദ്ര ദേവീക്ഷേത്രം എന്നറിയപ്പെടുന്ന പുളിമാത്ത് തെക്കതിൽ ദേവീക്ഷേത്രത്തിലാണ്. ഇപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ അനുഭവങ്ങൾ നമുക്കൊന്നറിഞ്ഞാലോ?
പറ, ഒന്നും പറയില്ലേ? എന്ത് കൊണ്ടുപോയില്ലേ? ഇവിടെ വന്നെങ്കിലും പറ. ഏ തുള്ളി പറഞ്ഞാ മതി. പറഞ്ഞോ.
കാലിൽ ചിലമ്പണിഞ്ഞ കാളിയമ്മേ, ഇടം കയ്യിൽ ശിരസ്സുമായി വാഴുമമ്മേ, വാലിട്ട് കണ്ണെഴുതും ദേവിയമ്മേ, കൊടുങ്ങല്ലൂരിൻ കാവിലായി വാഴുമമ്മേ, കനകവയിൽ ചേല ചുറ്റിയാടുമമ്മേ, കർപ്പൂര കൺ തുറന്നു കാണുമമ്മേ, മാനസത്തിൽ മണിവിളക്കായി തെളിയുമമ്മേ, കൊടുങ്കാളിയമ്മേ, അമ്മേ കാളിയമ്മേ. തിങ്കൾ തിടമ്പിനൊത്ത ചന്തമമ്മേ, നിന്റെ തങ്ക തിരുവുടലിൽ കൈതൊഴുന്നേ, നെഞ്ചിൽ നിറഞ്ഞ ദുഃഖമാറ്റിടേനേ, തിരുമുമ്പിൽ ഇറക്കി വെച്ചു കുമ്പിടുന്നേ, ചെമ്മാനം നൽകി നല്ല പട്ടുചേല, ലോകമമ്മാനമാടിടുന്ന നിന്റെ ലീല, ആനന്ദമല തല്ലും കാവിലമ്മേ, കൊടുങ്കാളിയമ്മേ, അമ്മേ കാളിയമ്മേ. കോടക്കാർ വർണ്ണമുള്ള കാളിയമ്മേ, ഓടി വന്നു ഞങ്ങൾ നിന്റെ മുന്നിലമ്മേ, ആടി തിമിർത്തിടുന്നു ദേവിയമ്മേ, പാടിടുന്നു ഞങ്ങൾ നിന്റെ ഗാനമമ്മേ, കലകളുടെ ദേവിയായ കാളിയമ്മേ, ലോകമഖിലതിനും കാവലായ കാവിലമ്മേ, കൊടുങ്ങല്ലൂർ കാവിനുള്ളിൽ വാഴുമമ്മേ.
നമസ്കാരം. തെക്കതിൽ ദേവീക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ഞാൻ. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് പുളിമാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് തെക്കതിൽ ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. ബാലഭദ്രകാളിയാണ് ഇവിടുത്തെ ദേവത. ഇവിടുത്തെ ആൾക്കാർ വരുന്ന ഭക്തജനങ്ങളുടെ കാര്യങ്ങൾ, അവരുടെ ഇഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി നടക്കുന്ന പൂജകൾ, ശത്രുസംഹാരാർച്ചന, നാരങ്ങ വിളക്ക്, മുട്ടറക്കൽ എന്നീ വഴിപാടുകളാണ് ഇവിടെ നടത്താറുള്ളത്. അനേകം ഭക്തജനങ്ങൾക്ക് ഇതിലൂടെ ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. അവരുടെ കാര്യങ്ങൾ, കാര്യസാധ്യതകൾ നടന്നിട്ടുണ്ട്. പിന്നെ സംഖ്യാശാസ്ത്രം ആണ് ഇവിടെ നോക്കുന്നത്. സംഖ്യാശാസ്ത്രത്തിലൂടെയാണ് കാര്യങ്ങൾ, ഓരോ വ്യക്തികളുടെയും കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഏറ്റവും പ്രത്യേകതയായിട്ടുള്ളത് ശരീരത്തിൽ, മനുഷ്യ ശരീരത്തിൽ ബാധിച്ചിട്ടുള്ള ബാധ, ഭൂത പ്രേത ബാധകൾ ഇവിടെ വരുമ്പോൾ അവരെ ഒഴിപ്പിക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലാ ഭക്തജനങ്ങളെയും തെക്കതിൽ ദേവീക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.